Sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ദിവസത്തെ അപ്ഡേറ്റിലേക്കാണ്. Sabarimala സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ നിലവിലെ devaswom board നീക്കം നടത്തിയെന്ന ഹൈക്കോടതിയുടെ ഉത്തരവിൽ devaswom board പ്രതിസന്ധിയിലാണ്. പ്രതിസ്ഥാനത്താക്കുന്ന ഉത്തരവിലെ പരാമർശം നീക്കാനായി devaswom board ഹൈക്കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദ്വാരപാലക പാളിയുമായി ബന്ധപ്പെട്ട പിഴവെല്ലാം ഉദ്യോഗസ്ഥരുടെ തലയിൽ വെച്ച് devaswom board പ്രസിഡന്റിന്റെ പ്രതികരണവും വന്നു. സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ പാളി അഴിച്ചെടുത്തതിൽ തെറ്റ് പറ്റിയെന്ന് സമ്മതിക്കുകയും ചെയ്തു. റിപ്പോർട്ടിലേക്ക്.
Sabarimala യിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള നീക്കമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നതെന്ന ഹൈക്കോടതിയുടെ കണ്ടെത്തൽ നിലവിലെ devaswom board നേതൃത്വത്തിന് കനത്ത പ്രഹരമാണ്. പ്രതിസ്ഥാനത്ത് സംശയനിഴലിൽ നിൽക്കുകയാണ് ബോർഡ് നേതൃത്വം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അന്നത്തെ ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ കാലത്ത് ചെയ്തതുപോലെ ദ്വാരപാലക ശില്പത്തിന്റെ പാളി അഴിച്ചെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടിട്ടില്ലെന്ന ഒറ്റ പിടിവള്ളിയിൽ മുറുകി പിടിക്കുകയാണ് പി എസ് പ്രശാന്ത്.
ഉദ്യോഗസ്ഥ തലത്തിലൊരു വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇരുപത്തിനാലിൽ വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിടണം എന്ന രീതിയിൽ പല പരാമർശങ്ങളും അതിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ എങ്കിലും ഞങ്ങൾ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയോ മുരാരി ബാബുവിൻ്റെയോ ആസൂത്രണത്തിൽ പെട്ടിട്ടില്ല.
താൻ നയിക്കുന്ന devaswom board നേതൃത്വത്തിന് പിഴവില്ലെന്ന് സ്ഥാപിക്കാൻ ഹൈക്കോടതി ഉത്തരവിൽ പിഴവുണ്ടെന്ന വിഷയം ഉയർത്തിക്കാട്ടുകയാണ്. ദേവസ്വം ബോർഡിനെതിരായ പരാമർശം നീക്കിക്കിട്ടാനായി ഹൈക്കോടതിയെ ബോർഡ് നേതൃത്വം സമീപിച്ചു കഴിഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണ്ണക്കള്ള മറച്ചു പിടിക്കുവാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ കൊണ്ടുപോയി എന്നുള്ളതാണ് കോടതിയുടെ അനുമാനമാണ്. കോടതി അങ്ങനെ അനുമാനിക്കുന്നതിൽ എന്താ തെറ്റ് പറയാൻ പറ്റുന്നത്? അത് സ്വാഭാവികമല്ലേ? കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ എ ഒ ആയിരുന്നു മുരാരി ബാബു. ആ മുരാരി ബാബുവാണ് ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ.
ഇത്തവണത്തെ devaswom board നേതൃത്വത്തിന് സംഭവിച്ച ആകെ പിഴവായി അവർ പറയുന്നത് ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ പാളി അഴിച്ചെടുത്ത് കൊണ്ടുപോയതാണ്.
ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റിന് യാതൊരു നഷ്ടവും യാതൊരു ലോസും സംഭവിച്ചിട്ടില്ല, കൃത്യമായി വന്നിട്ടുണ്ട്. വന്നൊരു വീഴ്ച എന്താ? സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതൊരു വീഴ്ച തന്നെയാണ്.
ഇത്തവണ ഒരു പിഴവുണ്ടായെന്ന് സമ്മതിക്കുമ്പോഴും അതെല്ലാം Sabarimala യിലെ devaswom board ഉദ്യോഗസ്ഥരുടെ തലയിൽ വെച്ച് കെട്ടി സ്വയം രക്ഷാപ്രവർത്തനമാണ്. ഉദ്യോഗസ്ഥർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്ത് ബോർഡ് നേതൃത്വം സ്വയം ക്ലീൻ ചിറ്റ് നൽകുന്നു.
അത് അറിയിക്കേണ്ടത് ബോർഡല്ല, അറിയിക്കേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. തിരുവാഭരണ കമ്മീഷണർ അറിയിക്കണം, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിക്കണം. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അവരറിയിച്ചില്ല. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കാരണവും വിശദീകരണം നോട്ടീസും കൊടുത്തിട്ടുണ്ട്.
എല്ലാം devaswom board ഉദ്യോഗസ്ഥരുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ ഇത്തവണ നടത്തിയ നീക്കം പോലും ബോധപൂർവമാണെന്ന് ഹൈക്കോടതി സംശയിക്കുകയാണ്. മാത്രമല്ല, ഇത്തവണ സ്മാർട്ട് ക്രിയേഷൻസിൽ അയക്കേണ്ടെന്ന തിരുവാഭരണ കമ്മീഷണറുടെ നിലപാട് പോലും ഏഴ് ദിവസം കഴിഞ്ഞ് തിരുത്തിയത് board president P S Prashanth നിർദ്ദേശപ്രകാരമാണെന്ന ഗുരുതര കണ്ടെത്തലും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരെ പഴിച്ച് രക്ഷപ്പെടാൻ devaswom board ശ്രമിക്കുമ്പോഴും ഹൈക്കോടതി അത് അനുവദിക്കുമോ എന്ന് കേസ് പരിഗണിക്കുമ്പോൾ വ്യക്തമാകും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.
നിലവിലെ Devaswom board president P S Prashanth എന്തൊക്കെയാണെന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിലാണ്. കാരണം കൃത്യമായി അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഈ പ്രതികരണങ്ങൾ ഏത് ദിശയിലേക്ക് പോകുന്നു? എല്ലാം മറയ്ക്കാനാണോ, ഞാനെല്ലാം ശരിയാണ്, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന നിലപാടാണോ പി എസ് പ്രശാന്ത് സ്വീകരിക്കുന്നത് നമുക്ക് വിലയിരുത്താം. പ്രശാന്ത് കൃഷ്ണ എന്നോടൊപ്പം ചേരുന്ന പ്രശാന്ത്, ഹൈക്കോടതി തന്നെയാണ് പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ സംഭവത്തിന് നിടു നിഗൂഢ സംഭവത്തിന്റെ തുടർച്ചയെന്ന വണ്ണമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും നടന്നത്. അപ്പോൾ ഈ പ്രശാന്ത് എന്താണ് പറയുന്നത്? കുറച്ച് ഉദ്യോഗസ്ഥരുടെ മുകളിലേക്ക് ഈ കേസ്, ഈ സംഭവം കെട്ടിവെച്ച് ചിലർ മാത്രം പ്രതിക്കൂട്ടിൽ അല്ലെങ്കിൽ പ്രതിപ്പട്ടികയിൽ പെടുന്നു, അല്ലെങ്കിൽ അവരൊക്കെ അകത്തു പോകുന്നു എന്ന നിലയിലേക്കല്ലല്ലോ ഈ കാര്യങ്ങൾ പോകേണ്ടത്. എന്താണ് പി എസ് പ്രശാന്ത് ഈ വിഷയത്തിൽ തുടർച്ചയായി നൽകുന്ന പ്രതികരണങ്ങളെ നമുക്ക് എങ്ങനെ വായിക്കേണ്ടി വരും?
ഈ ഹൈക്കോടതിയിലെ ഈ ഉത്തരവ്, അതായത് ഇപ്പോഴത്തെ devaswom board നേതൃത്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഈ ഉത്തരവ് വന്നതിന് ശേഷം ആദ്യമാണ് devaswom board നേതൃത്വം ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകുന്നത്. അതും അതിനു മുൻപ് തന്നെ, മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇത് വിശദീകരിക്കും മുൻപ് തന്നെ ഹൈക്കോടതിയിൽ അവർ ഒരു നീക്കം നടത്തി. അതായത് ഇതിൽ devaswom board നേതൃത്വത്തിനുള്ള പങ്ക്, ആ പരാമർശം ഒഴിവാക്കണം എന്നാണ്. ആ അപ്പോൾ അതിനകത്ത് എൻട്രസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന വാക്കൊക്കെ ഒഴിവാക്കണം എന്നുള്ള നീക്കങ്ങൾ നടത്തിയ ശേഷമാണ് ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കാണുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം മീഡിയ കണ്ടിരുന്നുമില്ല. ഇതിൽ ഉദ്യോഗസ്ഥരുടെ മാത്രം പിഴവ്, അതായത് ഏറ്റവും വലിയ പിഴവ് ഉദ്യോഗസ്ഥർക്കാണ് സംഭവിച്ചത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുരാരി ബാബുവിന്, ഇത്തവണയും അത് മുരാരി ബാബുവിനാണ്. പിന്നെ തിരുവാഭരണ കമ്മീഷണറെ അറിയിക്കാതെ ഇത്തവണ കൊടുത്തുവിട്ടത്, അതും ഉദ്യോഗസ്ഥരുടെ പിഴവാണ്. അവരോട് വിശദീകരണം ചോദിച്ചു.
മാത്രമല്ല പ്രശാന്ത്, ചില കാര്യങ്ങളിൽ ഈ പ്രശാന്ത് തന്നെ തെറ്റ് പറ്റിയെന്ന് കുറ്റസമ്മതം നടത്തുന്നു, ബാക്കി ഒരു ക്ലീൻ ചിറ്റിനായി കോടതിയിലേക്ക് പോകുന്നു. അപ്പോൾ തന്റെ ഭാഗം മാത്രം ക്ലിയർ ആക്കാൻ വേണ്ടി ഈ പി എസ് പ്രശാന്ത് നടത്തുന്ന ഒരു നീക്കമാണ് അത്. ആ ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്. അപ്പോൾ രാഷ്ട്രീയമായിട്ടും ധാർമ്മികമായിട്ടുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും കഴിഞ്ഞ കാലയളവിലെ ആയാലും ഉത്തരവാദിത്തം സി പി എം നേതാവെന്ന നിലയിൽ പ്രശാന്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം തള്ളിക്കളയും, ഞാൻ മാത്രം ശുദ്ധനാണ് എന്ന രീതിയിലേക്ക് പോകാൻ പറ്റില്ലല്ലോ.
പ്രതീക്ഷ, രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാല പാളി അയച്ചു കൊടുത്തപ്പോൾ ആ ഉത്തരവാദിത്വത്തിലാണ് എ പത്മകുമാർ ബോർഡ്, അന്നത്തെ ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ആ ബോർഡിന് ഉത്തരവാദിത്വം എന്നത് എങ്ങനെയാണ്? ആ ഉത്തരവിറക്കിയതുമെല്ലാം തന്നെ ഉദ്യോഗസ്ഥരാണ്. അന്ന് മുരാരി ബാബുവാണ് ഉദ്യോഗസ്ഥൻ. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോഴും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് പിഴവ് വരണമെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെയൊക്കെ നിയന്ത്രിക്കുന്നത് ബോർഡ് നേതൃത്വമല്ലേ? അപ്പോൾ ഇവരും ഇതിന് കൂട്ടുത്തരവാദിത്തമുള്ളവർ തന്നെയാണ്.
അതെ അതെ,
അതിപ്പോൾ ഹൈക്കോടതിയെ മുന്നിലേക്ക് ഇത് ഒഴിവാക്കണമെന്നൊക്കെ പോയാലും ഹൈക്കോടതി ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ, ഇപ്പോൾ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ട രേഖകളുടെ മാത്രം അടിസ്ഥാനത്തിലല്ല, അവരുടെ മുന്നിലേക്ക് എസ് ഐ ടിയുടെയും അതുപോലെ തന്നെ വിജിലൻസിൻ്റെ എല്ലാം തന്നെ ഒരുപാട് രേഖകളും തെളിവുകളും കണ്ടെത്തി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഉത്തരവാണ് ഇറക്കുന്നത്.
റിപ്പോർട്ട് റിപ്പോർട്ടുകളുണ്ട്, തെളിവുകളുണ്ട്, മൊഴികളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നീക്കണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ പരാമർശം ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞ് ചെന്നാലും കോടതി അത് കോടതിക്ക് പറ്റിയൊരു പിഴവായി അംഗീകരിക്കുമോ?
ശരി,
കാരണം ഇതെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സ്പെഷ്യൽ കമ്മീഷണർ കൂടിയാണ്.
യെസ് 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 തീർച്ചയായും അതാണ് ആ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി തന്നെ നിയോഗിച്ച ആ സ്പെഷ്യൽ കമ്മീഷണറെ ഒക്കെ തന്നെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് അവിടെ നിന്നും രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലടക്കം ഈ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കമ്മീഷന്, ഇപ്പോഴത്തെ ദേവസ്വം ദേവസ്വം ബോർഡിന് ഒരു തരത്തിലും അതിൽ നിന്നും ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ കഴിയില്ല. പ്രശാന്തിന്റെ പ്രതികരണം ഉദ്യോഗസ്ഥരുടെ മുകളിൽ മാത്രം ചാർത്തിയുള്ളതായി മാറുകയും ചെയ്യുന്നുണ്ട്.